ആയിരത്തിലേറെ പുസ്തകങ്ങളുടെ ശേഖരവുമായി അന്തിക്കാട് ഗവൺമെന്റ് LP സ്കൂളിലെ ലൈബ്രറി.
കുട്ടിക്കഥകളുടെയും കുട്ടിക്കവിതകളുടെയും വലിയ ശേഖരമാണ് ഈ വിദ്യാലയത്തിലുള്ളത്. കുട്ടികൾ വായിക്കുന്ന കുഞ്ഞു കഥകളുടെ രസകരമായ ദൃശ്യാവിഷ്കാരവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പാടിപ്പതിഞ്ഞ കവിതകളുടെ കാവ്യാവിഷ്കാരവും ഇതിഹാസ കഥകളുടെ ദൃശ്യാവിഷ്കാരവും ഈ ലൈബ്രറിയെ വേറിട്ടതാക്കുന്നു. കുട്ടികളെ സർഗാത്മകതയുള്ളവരാക്കാനും സാഹിത്യരചനയിലേക്ക് അവരെ നയിക്കാനും അധ്യാപകരുടെ ഭാഗത്തുനിന്ന് കാര്യമായ ശ്രമങ്ങളാണ് ഇവിടെ നടക്കുന്നത്.
കുട്ടികൾക്ക് കൂടുതൽ പേർക്ക് ഇഷ്ടപ്പെടുന്ന കഥകൾ, അതുപോലെ കൂടുതൽ പ്രാധാന്യമുള്ള കവിതകളൊക്കെ നമ്മൾ അതിന്റെ ദൃശ്യാവിഷ്കാരം നടത്തി വീഡിയോസ് കുട്ടികൾക്ക് തന്നെ അയച്ചു കൊടുക്കും, രക്ഷിതാക്കൾക്കും അയച്ചു കൊടുക്കാറുണ്ട്. അത് കുട്ടികൾക്ക് വായനയോട് ഒരു കൂടുതൽ ഇഷ്ടം ഉണ്ടാക്കാൻ, കൂടുതൽ താല്പര്യം ഉണ്ടാക്കാനായിട്ട് സഹായിക്കുന്നതായിട്ട് ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. എല്ലാ കുട്ടികളും വായനയുടെ ലോകത്തേക്ക് എത്തിച്ചേരട്ടെ എന്ന് ആശംസിക്കുന്നു.
കുഞ്ഞുനാളിലെ വായനാലോകവുമായുള്ള സഹവാസം കുട്ടികളെ മതനിരപേക്ഷതയിൽ അടിയുറച്ചവരാക്കുമെന്ന പ്രതീക്ഷയിലാണ് അധ്യാപകർ. കുട്ടികളുടെ രചനകൾ ജനങ്ങളിലെത്തിക്കാൻ വാർത്താജാലകം എന്ന Online News ചാനൽ തുടങ്ങാനും അധ്യാപകർ ഒരുങ്ങിക്കഴിഞ്ഞു. ഓരോ ക്ലാസ്സിലെയും വിദ്യാർത്ഥികളെ ലൈബ്രറിയിൽ കൊണ്ടുവന്ന് അവരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള സാഹിത്യ പ്രവർത്തനങ്ങൾക്ക് അവസരം നൽകുകയാണ് അധ്യാപകർ. പ്രധാനാധ്യാപിക CV Seena, മറ്റധ്യാപകരായ M Neema, Rini Jose K, Hitha Prasad എന്നിവരാണ് വായനശാലയുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. TCV News, Thrissur.